രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം കോൺഗ്രസിനുള്ളിൽ കൂടുതൽ വിവാദമായി അങ്ങ് ആളിപ്പടരുകയാണ്. ഒരിക്കലും കെട്ടടങ്ങാത്ത വിവാദങ്ങളിലേക്ക് തിരിയുമ്പോഴും രാഹുലിന്റെ മൗനം അത് രാഹുൽ പക്ഷം നിൽക്കുന്നവർക്ക് വലിയൊരു ആശങ്കയാണ് ഉളവാക്കുന്നത്. ആ മൗനത്തിൽ പൂർണ്ണ തെറ്റുകാരൻ എന്ന നിലയിലാണ് സോഷ്യൽ മീഡിയ ചർച്ചകൾ തന്നെ പുരോഗമിക്കുന്നത്. ഏതായാലും ആദ്യ 3 ആരോപണ വിധേയരുടെ വായടപ്പിക്കാൻ രാഹുലിന് കഴിഞ്ഞു. എന്നാലും ഗർഭചിത്ര കഥയിൽ മാത്രം പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അത് ഒരുപക്ഷെ രാഹുലിന്റെ തികച്ചും സ്വകാര്യതയിലുള്ള വിഷയമായതുകൊണ്ടാകാം, അല്ലെങ്കിൽ വീണ്ടും താൻ മൂലം എതിർഭാഗം വീണ്ടും വേദനിക്കേണ്ട എന്ന് കരുതിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതിനൊന്നും പ്രതികരിക്കേണ്ട കാര്യമില്ല എന്നുള്ള ഒരു മാനസിക അവസ്ഥയിലായിരിക്കാം. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയാകുന്നത്. ഏതായാലും എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ളതിന് ഇപ്പോൾ ഒരു പ്രതികരണം സോഷ്യൽ മീഡിയയിൽ കിട്ടിയിരിക്കുകയാണ്. അടൂരിലെ വീട്ടിൽ രാഹുൽ എന്താണ് അടച്ചിട്ട മുറിയിൽ ചെയ്യുന്നത്, എന്താണ് രാഹുലിന്റെ പ്രതികരണം, എന്തൊക്കെയാണ് രാഹുൽ ആലോചിക്കുന്നത് എന്നൊക്കെയുള്ള ചിന്തകൾ ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഏതായാലും ആ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ഉത്തരമായിട്ടാണ് ഇപ്പോൾ ഒരു ഓഡിയോ പുറത്തു വരുന്നത്. താൻ വലിയൊരു ട്രോമയിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് ഈ ഒരു ഓഡിയോ ക്ലിപ്പിലൂടെ പുറത്തു വരുന്നത്. രാഹുൽ സംസാരിക്കുന്നതാണ് മറ്റൊരു വ്യക്തിയുമായിട്ട്. താൻ മുറിക്ക് പുറത്ത് ഇറങ്ങുന്നില്ല എന്നുള്ളതും അത് മാത്രമല്ല പലപ്പോഴും ബെഡിൽ നിന്ന് പോലും പുറത്തിറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയിലെ ഉള്ള ഡിപ്രഷനും ട്രോമയിലുമാണ് താൻ കഴിഞ്ഞുകൂടുന്നത് എന്നുള്ളതാണ് രാഹുൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല തനിക്ക് കൂട്ടായിട്ട് ഒരാൾ രാത്രിയിൽ എപ്പോഴും തൊട്ടടുത്ത് തന്നെ കിടപ്പുണ്ട്, തൻ്റെ ഒരു സഹപ്രവർത്തകൻ. കാരണം ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്, ഒറ്റയ്ക്ക് കിടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് താൻ പോകുന്നത്. അതിന് തൻ്റെ വീട്ടുകാർ, തൻ്റെ കുടുംബം സമ്മതിക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ് ആ ഒരു ഓഡിയോയിലൂടെ മനസ്സിലാക്കാനുള്ളത്. ഏതായാലും രാത്രിയിൽ ഉറക്കമില്ല. വെളുപ്പാങ്കാലം ഒരു 3 മണിക്ക് ഒരു 2 മണിക്കൂറാണ് ഉറക്കം കിട്ടിയാലായി. അതും പാരസെറ്റമോളും അതേപോലെ തന്നെ സിട്രസിനുമൊക്കെ കഴിച്ചതിന് ശേഷമാണ് കിടക്കുന്നത്. ഒരു മുറിയിൽ, ഒരു അടച്ചിട്ട മുറിയിൽ കിടക്കുക, അതും കൂടുതൽ ചിന്താഭാരവുമായി ട്രോമയിൽ ഡിപ്രഷനിൽ ഒക്കെ ഇങ്ങനെ കിടക്കുക എന്നുള്ളത് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അത്രമാത്രം മാനസികമായി രാഹുൽ തളർന്നു എന്നുള്ളതാണ് ഈ ഒരു ഓഡിയോ ക്ലിപ്പിലൂടെ പുറത്തു വരുന്നത്. ഏതായാലും താൻ ചതിച്ചെന്നും അല്ലെങ്കിൽ താൻ പീഡിപ്പിച്ചെന്നും ഒക്കെ പറയുന്ന ഈ ഇരകളൊക്കെയും അവരുടെ ജോലികളിൽ അവർ വ്യാപൃതരായി ഇരിക്കുകയാണ് എന്നും രാഹുൽ ഇതിനിടയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അവരൊക്കെ അവരുടെ ജോലികളിലൊക്കെ ജോലി ചെയ്ത് നല്ല രീതിയിലിരിക്കുന്നു. പക്ഷേ സ്ത്രീകൾക്ക് മാത്രമല്ലല്ലോ ഈ ട്രോമയുള്ളത്, പുരുഷന്മാർക്കുമുണ്ട് എന്നുള്ളത് കൂടി രാഹുൽ ആ ഒരു ഓഡിയോയിൽ വ്യക്തമാക്കുന്നു. പലതും ആ ഓഡിയോ പൂർണ്ണമാക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഈ ഒരു ഓഡിയോ പുറത്തുവിട്ടത് എഴുത്തുകാരനും അഡ്വക്കേറ്റും ആക്ടിവിസ്റ്റും ഒക്കെ ആയ രാഹുൽ ഈശ്വറാണ് ഈ ഒരു ഓഡിയോ പുറത്തുവിടുന്നത്. പലപ്പോഴും രാഹുൽ ഈശ്വർ രാഹുലിനെ സപ്പോർട്ട് ചെയ്തിട്ടുകൊണ്ടുള്ള വീഡിയോ ആണ് പലപ്പോഴും ഇറക്കുന്നത്. അതിന് നിരവധി പേരാണ് വളരെ പോസിറ്റീവായിട്ടുള്ള കമന്റുകളും ഇടുന്നുണ്ട്. ഇതേതായാലും രാഹുൽ ഈശ്വറും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ സംസാരിച്ച, അതായത് ഈ ഒരു കേസ്, ഈ ഒരു ആരോപണം നടക്കുന്ന ഒരു സന്ദർഭത്തിലാണ് സംസാരിച്ചത്. അതാണ് ഇപ്പോൾ പുറത്തേക്ക് വിടുന്നത്. അത്രയ്ക്കൊരു വല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് രാഹുൽ പുറത്തു പോകുന്നതെന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. ഏതായാലും ഒരു മനുഷ്യന് കിട്ടാവുന്നതിൻ്റെ അങ്ങേയറ്റം ട്രോമ കിട്ടി, അല്ലെങ്കിൽ ശിക്ഷ കിട്ടി എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എനിക്ക് MLA സ്ഥാനമൊന്നും വേണ്ട, എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ട, എനിക്ക് മറ്റൊരു സ്ഥാനമാനങ്ങളും വേണ്ട, എനിക്കൊന്ന് വീടിന് പുറത്തിറങ്ങാൻ സാധിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. ഇതിനിടയിൽ കോൺഗ്രസിനുള്ളിലും വെളിയിലും എതിർചേരികളുമൊക്കെ പരസ്പരം രാഹുൽ വിഷയവുമായിട്ട് പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോരോ വിഷയങ്ങളാണ് മാധ്യമങ്ങൾ, ചില മാധ്യമങ്ങൾ ഉൾപ്പെടെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഇന്നിപ്പോൾ ഒരു മാധ്യമം പുറത്തുവിട്ടിരിക്കുന്ന ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം ഏകദേശം എത്തി നിൽക്കുന്നത് ഒരു പുതിയ വഴിത്തിരിവിലേക്കാണ് എന്നുള്ള രീതിയിലാണ്. അതായത് ഈ ഗർഭചിത്രത്തിന് യുവതിക്ക് മരുന്ന് എത്തിച്ചു നൽകിയത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്തായ ഒരു യുവ വ്യവസായിയാണ് എന്നുള്ളൊരു വിവരമാണ് ഇന്നൊരു മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത്. അശാസ്ത്രീയമായ ഗർഭചിത്രം 4-ാം മാസമാണ് നടന്നതെന്നും അത് വല്ലാത്ത ഒരു ട്രോമയിലേക്കും വല്ലാത്ത ഒരു ആരോഗ്യസ്ഥിതി വഷളാക്കുന്ന തരത്തിലും ആ പെൺകുട്ടി കടന്നുപോയി എന്നൊക്കെയാണ് ആ മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത്. രാഹുലിനൊപ്പം വ്യവസായിയും ഗർഭചിത്രത്തിന് യുവതിയെ ഭീഷണിപ്പെടുത്തതായിട്ടാണ് വിവരമെന്നും ഈ ഒരു മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നു. വ്യവസായി യുവതിയെ ഫോണിൽ ബന്ധപ്പെട്ടതിന്റെ തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചുവെന്നും പത്തനംതിട്ട സ്വദേശിയാണ് രാഹുലുമായി അടുത്ത ബന്ധം പുലർത്തുന്ന യുവ വ്യവസായിയുമെന്നാണ് ഈ ഒരു മാധ്യമത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇയാൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ് എന്നുകൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഓരോ ദിവസം ഓരോന്നായി പുറത്തു വരുമ്പോഴും ഇന്നലെ രണ്ടു പേര്, അതായത് റിനിയും അവന്തികയും രണ്ട് വ്യക്തികൾ ആരോപിച്ച അവർ രണ്ടും ഈ ഒരു കേസുമായി നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറല്ലെന്നും പരാതിപ്പെടാൻ തയ്യാറല്ലെന്നും വ്യക്തമാക്കിയിരുന്നു. അതിന്റെ പിന്നാലെയാണ് ഇന്ന് പുതിയ വെളിപ്പെടുത്തലുമായി മാധ്യമങ്ങൾ പുറത്തേക്ക് വരുന്നത്. എന്ത് തന്നെയാണ് അത്രത്തോളം ട്രോമ ഏറ്റിട്ടുണ്ടെങ്കിലും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ഇത് പുറത്തേക്ക് വരുന്നില്ല, ഇത് ഏത് പെൺകുട്ടി എന്നുള്ളൊരു ചർച്ചയുണ്ട്. രണ്ട് പെൺകുട്ടികളുണ്ട്. ഒരു കുട്ടിയെ ബംഗളൂരുവിലെ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ഇത്തരത്തിലുള്ള അബോർഷൻ ചെയ്യിപ്പിച്ചതെന്നും ഒരു കുട്ടി അശാസ്ത്രീയമായിട്ടുള്ള ഗർഭചിത്രം നടത്തിയെന്നും പറയുമ്പോഴും ഇത് ആര് എന്നൊരു ചോദ്യമാണ് സമൂഹം ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കും, പുകമറയ്ക്ക് പിന്നിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കാം രാഹുലിന് ഇത്രത്തോളം ഒരു ജനപിന്തുണ നിൽക്കുന്നത്. കാരണം എന്ത് തന്നെയായാലും പരാതി മുന്നോട്ട് പോവുക, ഏത് പെൺകുട്ടിക്കാണ് ഏത് തരത്തിലാണ് ചതിവ് നേരിട്ടത് എന്നുള്ളത് പരാതിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സമൂഹം ആ പെൺകുട്ടിയോടൊപ്പം തന്നെ നിൽക്കും. എന്നാൽ രാഹുൽ ഇതിനൊക്കെ ഒരു മറുപടി കൂടി ഇന്നലത്തെ ഒരു ഓഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ നിയമപരമായി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. ഒരു പക്ഷേ അത് തന്നെയായിരിക്കാം ഈ പെൺകുട്ടികളെ പിൻവലിക്കുന്നത്. നിയമപരമായി തെറ്റ് ചെയ്തില്ല എന്ന് പറയുന്നിടത്ത് തന്നെയുണ്ട്. ഒരിക്കലും ഒരു പീഡനമല്ല, അതൊരു ഉഭയകക്ഷി സമ്മത പ്രകാരമുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള തികച്ചും സ്വകാര്യതയിൽ നടന്ന ഒരു വിഷയം, അല്ലെങ്കിൽ സ്വകാര്യതയിലെടുത്ത ചില തീരുമാനങ്ങൾ അത് ഒരു വ്യക്തിയിലേക്ക് മാത്രം ഉന്നയിക്കുമ്പോഴാണ് ആ വ്യക്തിയെ ഹത്യ ചെയ്യുന്നതിന് തുല്യമായിട്ട് വരുന്നത്. ഇരുവരും ഒരേപോലെ തന്നെ കുറ്റക്കാരാണെങ്കിൽ എന്തുകൊണ്ട് ആണിന് മാത്രം ഈ ഒരു വിഷയം വരുന്നു എന്നുള്ളൊരു ചോദ്യം സോഷ്യൽ മീഡിയയിൽ പലരും ഉന്നയിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഓരോ ദിവസം കഴിയും തോറും പിന്തുണ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാൻ പറ്റുന്നത്. ഒരു പോസ്റ്റ് ഇടുമ്പോൾ തന്നെ ലക്ഷക്കണക്കിന് ലൈക്കും നല്ല പോസിറ്റീവ് കമന്റുകളും ഒക്കെ വരുന്നത്. ഈ രാഹുൽ ഈശ്വറിന്റെ തന്നെ ഈ വീഡിയോയുടെ താഴെ നിരവധി പോസിറ്റീവ് കമന്റുകളും നിരവധി പേരാണ് ഇത് ഷെയർ ചെയ്യുന്നത്. എന്തു തന്നെയായാലും സമൂഹത്തിൽ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനുള്ള ഈ ഒരു പിന്തുണ ഏറ്റവും കൂടുതൽ എന്ന ബാധിച്ചിരിക്കുന്നത് കോൺഗ്രസിനെ തന്നെയാണ്. കോൺഗ്രസിന് ഉള്ളിൽ രാഹുലിനെ എതിർത്തവരാണ് ഇപ്പോൾ ശരിക്കും വെട്ടിലായിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കാനും തീരുമാനിച്ചത് പാർട്ടിയാണ്. ഈ തീരുമാനത്തിന്റെ പേരിൽ പ്രതിപക്ഷ നേതാവിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനാണ് ഒരു വിഭാഗം ഇപ്പോൾ ശ്രമിക്കുന്നത്. വി.ഡി. സതീശനെതിരായ സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ രാഹുൽ അനുയായികളാണ്. ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിനെ പ്രതിരോധിക്കാൻ നേതാക്കൾ തയ്യാറാകാത്തതും കോൺഗ്രസിൽ ഉൾപ്പോര് കടുക്കുന്നതിന്റെ ലക്ഷണമായി വിലയിരുത്തുന്നു. തിങ്കളാഴ്ച ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ പങ്കെടുക്കണോ എന്ന ചർച്ചകളിലേക്കും പാർട്ടി കടന്നിട്ടുണ്ട്. എന്നാൽ ഒരു കാരണവശാലും പങ്കെടുപ്പിക്കാനാവില്ലെന്ന നിലപാടിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. തനിക്കെതിരെ ഉയർന്ന കടുത്ത വിമർശനങ്ങളെയും തൽക്കാലം വകവെക്കില്ലെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അതേസമയം സമ്മേളനത്തിൽ പങ്കെടുക്കണോ എന്ന കാര്യം തീരുമാനിക്കാനുള്ള അവകാശം MLA എന്ന നിലയിൽ രാഹുലിന് ഉണ്ടെന്നും വാദം ഒരു വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. രാഹുൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വരും ദിവസങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം യോഗം ചേരും. പങ്കെടുക്കേണ്ടെന്നാണ് തീരുമാനമെങ്കിൽ അക്കാര്യം രാഹുലിനെ ഞായറാഴ്ച അറിയിക്കുകയും ചെയ്യും. രാഹുൽ സഭയിലെത്തിയാൽ സമ്മേളനത്തിന്റെ ശ്രദ്ധ അദ്ദേഹത്തിലേക്ക് തിരിച്ച് കോൺഗ്രസിനെ കടന്നാക്രമിക്കാൻ ഭരണപക്ഷം മുന്നിട്ടിറങ്ങുമെന്ന ചിന്ത കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. പോലീസ് മർദ്ദനമടക്കം സർക്കാരിനെതിരെ ഒട്ടേറെ വിഷയങ്ങളുള്ളപ്പോൾ ചർച്ചകൾ രാഹുലിൽ കേന്ദ്രീകരിക്കുന്ന സാഹചര്യം പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. ഇത് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള നീക്കങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നും നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. ലൈംഗിക ആരോപണം നേരിടുന്ന ഭരണപക്ഷ MLA-മാരെ ഉന്നമിട്ട് രാഹുലിന് പ്രതിരോധം തീർക്കുന്ന പ്രതീതി സൃഷ്ടിക്കേണ്ടതില്ലെന്നാണ് പാർട്ടിയിലെ ഭൂരിപക്ഷ അഭിപ്രായം. രാഹുൽ ലൈംഗികമായി പീഡിപ്പിച്ചെന്നാരോപിച്ച ഒരാൾ പോലും ഇതുവരെ പോലീസിനെ സമീപിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ പാർട്ടി തഴയുന്നത് ശരിയല്ലെന്ന നിലപാടിലാണ് ഒരു വിഭാഗം. ഇക്കാര്യത്തിൽ സതീശൻ അനാവശ്യ കടുംപിടുത്തം കാട്ടുകയാണെന്നാണ് ഇവരുടെ പരാതി. എന്നാൽ രാഹുലിനെതിരെ ഇതുവരെ പുറത്തു വന്നതിനേക്കാൾ ഗുരുതരമായ പരാതികൾ നേതൃത്വത്തിന് മുന്നിലുണ്ടെന്നും പറയുന്നവരുണ്ട്. മാത്രമല്ല, രാഹുലിനെ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ വിശദീകരിക്കാൻ സാധിച്ചിട്ടില്ല. ആരോപണം ഉന്നയിച്ചവരെ നിയമപരമായി നേരിടാൻ പോലും രാഹുൽ തയ്യാറല്ല. കേസിൽ നിയമപരമായി മുന്നോട്ടു പോകാനോ വെളിപ്പെടുത്തലുകൾ നടത്താനോ താല്പര്യമില്ലെന്ന് അറിയിച്ച് നേതൃത്വത്തിന് മുന്നിൽ പരാതി അറിയിച്ചവരുണ്ടെന്നാണ് നേതൃത്വത്തിലുള്ള ചിലർ സ്വകാര്യമായി പറയുന്നത്. പരാതികൾ വ്യാജമായിരുന്നെങ്കിൽ രാഹുൽ എന്തുകൊണ്ട് അവയൊന്നും ഇതുവരെ നിഷേധിച്ചില്ലെന്നും ഇവർ ചോദിക്കുന്നു. രാഹുലിനെതിരായ പരാതികൾ ഉചിതമായ നടപടിയെടുക്കാൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരുന്നു.
അതിന്റെ അടിസ്ഥാനത്തിൽ കൂട്ടായ ചർച്ചയിലൂടെയാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. അതിനു പിന്നാലെ സതീശനെ ഉന്നമിട്ട് സൈബർ ആക്രമണം ആരംഭിച്ചതും കോൺഗ്രസിനുള്ളിൽ ചർച്ചയായി. എത്ര ആക്രമിച്ചാലും രാഹുലിന്റെ കാര്യത്തിൽ പിന്നോട്ടില്ലെന്ന നിലപാടിൽ തന്നെയാണ് സതീശൻ. സൈബർ ആക്രമണം ഷാഫി പറമ്പിലടക്കം ചില നേതാക്കളുടെ അറിവോടെയാണെന്ന് വിചാരിക്കുന്നവരുമുണ്ട്. പാർട്ടിയുടെ ഡിജിറ്റൽ മീഡിയ സെല്ലിൽ നിന്ന് സതീശൻ ഇടപെട്ട് മുൻപ് പുറത്താക്കിയ ചിലർ ഇത്തരം പ്രചാരണങ്ങളിൽ പങ്കുണ്ടെന്നും ഷാഫിയും സതീശനും തമ്മിലുള്ള പോരാട്ടമായി ചിത്രീകരിക്കാനുള്ള ഗൂഢശ്രമം അതിനു പിന്നിലുണ്ടെന്നും നേതൃത്വം കരുതുന്നുണ്ട്. അതിനെതിരെ രാഹുലിനെതിരെ ഗൂഢാലോചന നടക്കുന്നുവെന്ന് കാട്ടി DGPക്ക് പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് ക്രൈംബ്രാഞ്ചിനു കോൺഗ്രസ് നേതാക്കൾക്കെതിരെ തന്നെ മൊഴിയും നൽകി. കോൺഗ്രസിലെ രണ്ട് മുതിർന്ന നേതാക്കളാണ് രാഹുലിനെതിരെ ഗൂഢാലോചന നടത്തുന്നതെന്നും അവർക്കെതിരെ കൂടി അന്വേഷണം നടത്തണമെന്നുമാണ് വനിതാ നേതാവിന്റെ മൊഴി. DGPക്ക് നൽകിയ പരാതിയിൽ ഇവർ ഇതൊന്നും പറഞ്ഞിരുന്നില്ല. തിരുവനന്തപുരത്ത് ജവഹർ നഗറിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ടെത്തിയാണ് വനിതാ നേതാവ് മൊഴി നൽകിയത്. ഈ നീക്കം കോൺഗ്രസിനുള്ളിൽ കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴി തുറന്നേക്കാം. രാഹുൽ വിഷയം കോൺഗ്രസിൽ തന്നെ വലിയ പടലപ്പിണക്കങ്ങൾക്ക് ഇടയാക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിനിടെ യുവനടിയെ പരാതിക്കാരിയാക്കാൻ കഴിയുമോ എന്ന് നിയമോപദേശം തേടി ക്രൈംബ്രാഞ്ച് നടക്കുന്നുണ്ട്. രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും വ്യക്തമാക്കിയ നടി ചാറ്റ് വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് നൽകിയിട്ടുണ്ട്. എന്നാൽ കൂടുതൽ നിയമ നടപടികൾക്കില്ലെന്ന നിലപാടിലാണ് നടി. വെളിപ്പെടുത്തൽ നടത്തിയ ആരും കേസുമായി മുന്നോട്ട് പോകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് നടിയെ പരാതിക്കാരിയായി പരിഗണിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടുന്നത്.